റിപ്പീറ്റ്. നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്വാതി മാലിവാളിനെ കേജ്രിവാളിന്റെ PA Bibhav Kumar മർദ്ദിച്ചത് ബിജെപിയുടെ ഗൂഢാലോചനയാണെന്ന് ആരോപിച്ച് ആം ആദ്മി നേതാവും മന്ത്രിയുമായ ആതിഷിക്കെതിരെ പൊട്ടിത്തെറിച്ച് സ്വാതി മാലിവാൾ. ഒരു ഗുണ്ടയെ രക്ഷിക്കാൻ തന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണ് ആതിഷി ചെയ്തതെന്ന് സ്വാതി മാലിവാൾ പറഞ്ഞു. ഇന്നലെ വന്ന ചില നേതാക്കൾ 20 വർഷമായി പാർട്ടിയിൽ പ്രവർത്തിച്ച എന്നെ ബിജെപി ഏജന്റ് ആക്കുന്നു. 2 ദിവസം മുമ്പ് സത്യം അംഗീകരിച്ച പാർട്ടി ഇന്ന് യു ടേൺ എടുക്കുന്നു. തന്നെ അറസ്റ്റ് ചെയ്താൽ പാർട്ടിയുടെ എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുത്തുമെന്നാണ് ബിഭവ് കുമാർ ഭീഷണിപ്പെടുത്തുന്നത്. ഈ ഗുണ്ട പാർട്ടിയെ ഭീഷണിപ്പെടുത്തുകയാണ്. അയാളുടെ സമ്മർദ്ദം കാരണം ആം ആദ്മി പാർട്ടി ആ ഗുണ്ടയ്ക്ക് സംരക്ഷണം നൽകുന്നു, സ്വാതി മാലിവാൾ ആരോപിച്ചു. അതേസമയം രാജ്യസഭ MP Swati Maliwal Delhi മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അരവിന്ദ് കെജ്രിവാൾ മാപ്പ് പറയണമെന്ന് മുതിർന്ന ബിജെപി നേതാവും കേന്ദ്രമന്ത്രിയുമായ Nirmala സീതാരാമൻ. മുൻ വനിതാ കമ്മീഷൻ കൂടിയാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ആക്രമിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായ വൈഭവ് കുമാറാണ് ആക്രമിച്ചത്. മെയ് 13-നുണ്ടായ സംഭവത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിക്കാൻ കേജ്രിവാൾ തയ്യാറായിട്ടില്ല. ആപ്പിന്റെ സ്ത്രീ വിരുദ്ധതയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രിയുടെ മൗനം അംഗീകരിക്കാനാവില്ലെന്നും Nirmala സീതാരാമൻ ദേശീയ ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൈഭവ് കുമാറിനെതിരെ നടപടിയെടുക്കുമെന്നാണ് ആപ്പിന്റെ രാജ്യസഭ MP Sanjay Singh പറഞ്ഞത്. ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിക്കൊപ്പവുമാണ് വൈഭവ് കുമാർ. ലക്നൌവിൽ നടന്ന വാർത്താ സമ്മേളനത്തിനിടെ അരവിന്ദ് കെജ്രിവാളിനോട് സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ലജ്ജയില്ലാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഈ മുഴുവൻ സംഭവങ്ങൾക്കും ഉത്തരവാദി അരവിന്ദ് കെജ്രിവാൾ ആണെന്നും Nirmala സീതാരാമൻ പറഞ്ഞു. ആപ്പിന്റെ സ്ഥാപക അംഗമായ മധു ഭാദുരി തന്നെ പാർട്ടിയുടെ സ്ത്രീ വിരുദ്ധതയെക്കുറിച്ച് നേരത്തെ വ്യക്തമാക്കിയതാണ്. ആപ്പിൽ സ്ത്രീകൾക്ക് ഇടമില്ലെന്നായിരുന്നു മധു ഭാദുരിയുടെ ആരോപണം. ആപ്പിന്റെ മുൻ നേതാവ് ഷാസിയ ഇൽമിയും ഈ നിലപാട് അനുഭവിച്ചറിഞ്ഞതാണ്. AAP MLA Sharad Chauhan party പ്രവർത്തക സോണി മിശ്രയുടെ ആത്മഹത്യാ കേസിൽ പ്രതിയാണ്. ഗർഭിണിയായ ഭാര്യയെ ആക്രമിച്ചയാളാണ് ഡൽഹിയിലെ ആപ്പ് സ്ഥാനാർത്ഥി സോമനാഥ് ഭാരതി. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക വാദ്ര എന്നിവരുൾപ്പെടെയുള്ളവരുടെ കോൺഗ്രസ് നേതാക്കളും ഇന്ത്യ സഖ്യകക്ഷി നേതാക്കളും ഭാര്യ ഗാർഹിക പീഡനം ആരോപിച്ച സോമനാഥ് ഭാരതിക്ക് വോട്ട് ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 വനിതാ സ്ഥാനാർത്ഥികളാണ് ഡൽഹിയിൽ ബിജെപിക്ക് വേണ്ടി മത്സര രംഗത്തിറങ്ങിയിരിക്കുന്നത്. ബാൻസുരി സ്വരാജും കമൽജീത് സെഹ്റാവത്തുമാണ്. എന്നാൽ ഡൽഹിയിൽ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ പോലും മത്സരിപ്പിക്കാൻ ആപ്പ് തയ്യാറായിട്ടില്ലെന്നും Nirmala കുറ്റപ്പെടുത്തി. ആപ്പ് നേതൃത്വം സ്ത്രീകൾക്ക് എതിരാണ്. ആപ്പിന്റെ നേതാക്കൾ സ്ത്രീകളെ ശാരീരികമായി ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നു. പഞ്ചാബിലെ ഒരു യൂട്യൂബർ സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്ന ചില തെറ്റായ നടപടികൾക്കെതിരെ വീഡിയോ ചെയ്തു. ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം ആ യൂട്യൂബർക്കെതിരെയാണ് നടപടിയുണ്ടായത്. നാരി ശക്തി വന്ദൻ അധിനിയം പാർലമെന്റിൽ പാസ്സായപ്പോൾ ആപ്പ് MP Sanjay Singh അതിനെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. വൈദ്യപരിശോധനയ്ക്ക് പോകുമ്പോൾ പോലും സ്വാതി മാലിവാളിന് കഠിനമായ വേദനയുണ്ടായിരുന്നതായി ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു അവർ. ഒരു സ്ത്രീയുടെ ശരീരത്തിന്റെ പകുതിക്ക് താഴേക്ക് ആക്രമിക്കുന്നത് അങ്ങേയറ്റം നീചമായ മാനസികാവസ്ഥയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിലും ഡൽഹിയിലെ പ്രധാന പ്രതിപക്ഷം എന്ന നിലയിലും ബിജെപിക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കാനാവില്ല, കയ്യും കെട്ടി നോക്കിയിരിക്കാനാവില്ല. സ്വന്തം പാർട്ടിയുടെ MP-ക്ക് പോലും സംരക്ഷണം നൽകാനാകാത്ത കേജ്രിവാൾ എങ്ങനെ ഡൽഹിയിലെ മൊത്തം സ്ത്രീകളുടെയും സുരക്ഷ ഉറപ്പാക്കുമെന്നും അവർ ചോദിച്ചു. News desk Janmabhumi.